സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കെസ്ട്രൽ അഡ്വഞ്ചേഴ്സ് സംഘടിപ്പിക്കുന്ന ആറാമത് മൂന്നാർ മാരത്തൺ അടുത്ത വർഷം ജനുവരി 24, 25 തീയതികളിൽ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ 5 വർഷമായി കെസ്ട്രൽ അഡ്വഞ്ചേഴ്സ് മൂന്നാർ മാരത്തൺ സംഘടിപ്പിക്കുന്നുണ്ട്.
2026 ജനുവരി 24, 25 തീയതികളിലാണ് കെസ്ട്രൽ അഡ്വഞ്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ഇത്തവണത്തെ മൂന്നാർ മാരത്തോൺ നടക്കുന്നത്. സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മൂന്നാർ മാരത്തോണിന്റെ ലക്ഷ്യം. 24-ന് 71 കിലോമീറ്റർ അൾട്രാ ചലഞ്ച്, 25-ന് 42 kilometre fun marathon, 21 kilometre half marathon, 7 kilometre run for fun എന്നിവ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്പോർട്സ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ മൂന്നാർ മാരത്തോൺ ആറാമത്തെ എഡിഷൻ 2026 ജനുവരി മാസം ഷെഡ്യൂൾ ചെയ്തേക്കുവാണ്. 2 ദിവസമായിട്ടാണ് ഈ ഇവൻ്റ് നടക്കുന്നത്. 24-ാം തീയതി ജനുവരി അന്ന് നമ്മുടെ മൂന്നാർ അൾട്രാ ചലഞ്ചും 25-ാം തീയതി full marathon, half marathon, run for fun എന്നീ ഇവൻസാണ് നടക്കുന്നത്. ഇത് എല്ലാ വർഷവും, കഴിഞ്ഞ 5 വർഷങ്ങളും ഇത് സെയിം ഇവൻസാണ് നമുക്ക് നടന്നുകൊണ്ടിരുന്നത്. ഈ വർഷം ഒരു പ്രത്യേകത ഈ മൂന്നാർ മാരത്തോണിനോടുകൂടി നമ്മൾ ആലോചിച്ചത്, ഇൻക്ലൂസീവ് റൺ എന്നുള്ള കൺസെപ്റ്റിൽ ഭിന്നശേഷി ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഇവരെ ഈ മാരത്തോണിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കും ഇതിലൊരു ഭാഗമായിട്ടുള്ള ഒരു വേദിയും കൂടെ നമ്മൾ ഒരുക്കുകയാണ്.
മാരത്തണിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിക്കും. പരിപാടിയോടനുബന്ധിച്ച് ജനുവരി 22 മുതൽ 26 വരെ വസ്ത്രങ്ങൾക്ക് പ്രകൃതിദത്ത നിറം നൽകൽ, ബൊട്ടാണിക്കൽ പ്രിന്റിംഗ് തുടങ്ങിയവയുടെ പ്രദർശനവും പരിശീലനവും സംഘടിപ്പിക്കും. കഴിഞ്ഞ 5 വർഷമായി നടക്കുന്ന മത്സരത്തിൽ ഇതുവരെ വിദേശികൾ ഉൾപ്പെടെ 7000-ത്തിലധികം പേർ പങ്കെടുത്തിട്ടുണ്ടെന്നും എ രാജ എംഎൽഎ, കെസ്ട്രൽ അഡ്വഞ്ചേഴ്സ് ഭാരവാഹി സെന്തിൽ എന്നിവർ വ്യക്തമാക്കി. News bureau, Adimali.